നമസ്കാരം. ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിടാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ലണ്ടനിലെത്താനിരിക്കെ ഖാലിസ്ഥാൻ തീവ്രവാദികളും അനുബന്ധ സംഘടനകളും ഉയർത്തുന്ന ഭീഷണി ഇന്ത്യയുടെ അജണ്ടയിലെ മുഖ്യ ഇനമാകുമെന്ന സൂചന. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ് ഇക്കാര്യം ഇന്നലെ വെളിപ്പെടുത്തിയത്. ഇത് നാലാം തവണയാണ് പ്രധാനമന്ത്രി മോദി ബ്രിട്ടൻ സന്ദർശിക്കുന്നത്. ഇന്ന് ആരംഭിക്കുന്ന യു കെ, മാലദ്വീപ് സന്ദർശനങ്ങൾക്ക് മുന്നോടിയായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രത്യേക പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരുന്നു. ഖലിസ്ഥാൻ തീവ്രവാദികളുടെയും അവരുമായി ബന്ധപ്പെട്ട മറ്റ് സംഘടനകളുടെയും സാന്നിധ്യത്തെക്കുറിച്ച് യു കെ വിദേശകാര്യ മന്ത്രാലയത്തെ അറിയിച്ചിട്ടുണ്ടെന്ന് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു. അത് തുടരുകയും ചെയ്യും. അതുപോലെ ഇന്ത്യയിൽ തട്ടിപ്പുകളും മറ്റ് കുറ്റകൃത്യങ്ങളും നടത്തി ബ്രിട്ടനിൽ അഭയം തേടിയവരെ തിരിച്ചയക്കുന്ന കാര്യവും ബ്രിട്ടനുമായി ചർച്ച ചെയ്തതായി അദ്ദേഹം പറഞ്ഞു. അവരെ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കണം എന്ന ആവശ്യത്തിൽ ഇന്ത്യ കടുത്ത നിലപാട് സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയും ബ്രിട്ടനുമായിട്ടുള്ള ബന്ധം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്ത്രപരമായ കൂട്ടുകെട്ടായി വളർന്നുവെന്നും അതിനുശേഷം ഉന്നതതല രാഷ്ട്രീയ യോഗങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും വിദേശകാര്യ സെക്രട്ടറി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഈ കൂട്ടുകെട്ടിനെ ഇനിയും ദൃഢമാക്കാൻ ഇരു കക്ഷികളും ആഗ്രഹിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് നരേന്ദ്രമോദി ബ്രിട്ടൻ സന്ദർശിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം മാലദ്വീപും സന്ദർശിക്കും. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായുള്ള സന്ദർശനത്തിനിടെ നരേന്ദ്രമോദി ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുമായി ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ച് സമഗ്രമായ ചർച്ചകൾ നടത്തും. അതുപോലെ പ്രാദേശിക പ്രാധാന്യമുള്ളതും ആഗോള പ്രാധാന്യമുള്ളതുമായ നിരവധി വിഷയങ്ങളും ഇരുവരും തമ്മിൽ ചർച്ച ചെയ്യും. ചാൾസ് രാജാവിനെയും ഇന്ത്യൻ പ്രധാനമന്ത്രി കാണും. വാണിജ്യം, സമ്പദ് വ്യവസ്ഥ, സാങ്കേതികവിദ്യ, പ്രതിരോധം, രാജ്യസുരക്ഷ, കാലാവസ്ഥ, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ വിഷയങ്ങളിൽ ഊന്നിയുള്ള കോംപ്രഹെൻസീവ് സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് അഥവാ സി എസ് പിയുമായി ബന്ധപ്പെട്ട വിപുലമായ ചർച്ചകളും ഇരു രാജ്യങ്ങൾക്കിടയിൽ നടക്കും. വിദേശയാത്രയുടെ രണ്ടാം ഘട്ടത്തിൽ മാലദ്വീപ് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് മൊയ്സുവിന്റെ ക്ഷണപ്രകാരം മോദി മാലദ്വീപ് സന്ദർശിക്കും. ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായിരിക്കും മാലദ്വീപ് സന്ദർശനം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇത്തവണത്തെ ബ്രിട്ടീഷ് സന്ദർശനത്തിനിടയിൽ ഇന്തോ ബ്രിട്ടീഷ് സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് സാധ്യമായാൽ കയറ്റുമതി രംഗത്ത് ഇന്ത്യക്ക് പ്രത്യേകിച്ചും ടെക്സ്റ്റൈൽസ്, തുകൽ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ കയറ്റുമതിയിൽ വൻ കുതിപ്പുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്.